പഴയന്നൂർ ശ്രീ അന്നപൂർണേശ്വരി സ്റ്റാൻഡിന്റെ നോമ്പ് തുറ എല്ലാ വർഷവും നമ്മൾ ഗംഭീരമായി നടത്താറുണ്ട്. അതിൽ ഈ പ്രാവശ്യത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ കാൽ നൂറ്റാണ്ട് തികഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ ഈ നോ നോമ്പ് തുറയ്ക്ക് വേണ്ടി ഏഹ്, നമ്മുടെ സഹപ്രവർത്തകർ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിച്ച് ഇത്രയും കേമമാക്കി, ഇത്രയും ഗംഭീരമാക്കി തരാൻ എല്ലാ ആ, സഹോദരന്മാരും നമ്മുടെ കൂടെ നിന്നു. ഇന്നത്തെ ഈ നോമ്പ് തുറ അതിഗംഭീരമാക്കാൻ തന്നെ തീരുമാനിച്ചു. അത് കാൽ നൂറ്റാണ്ടിന്റെ ഒരു പകിട്ടും കൂടിയായിട്ടാണ് നമ്മളിത് കാണുന്നത്. അതുപോലെ ഇനിയും വരുന്ന നാളുകളിലും നമുക്ക് ഇതിലും കേമമായിട്ട് നടത്താനുള്ള നടത്താൻ വേണ്ടി സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ, പടച്ചവൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്.
ഈ പഴയന്നൂർ ബസ്റ്റാൻഡ് ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള നോമ്പുതുറ ഒരു കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇത് തുടർന്നു പോരുന്നു എന്നറിയുന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. കാരണം ഇതൊരു സാമൂഹിക കൂട്ടായ്മയാണ്. നാനാജാതി മതസ്ഥർ വളരെ സന്തോഷത്തോടെ, സൗഹാർദ്ദത്തോടെ സന്തോഷം പങ്കുവെച്ച് നോമ്പുതുറയിൽ പങ്കെടുക്കുന്നു, ആ ഭക്ഷണം കഴിക്കുന്നു, സന്തോഷത്തോടെ കൈകൊടുത്ത് പിരിയുന്നു. വളരെ ഊഷ്മളമായ ഒരു അനുഭവമാണിത്. ഈ അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ശ്രീ സുരേഷ് കുമാർ, ഇതിന്റെ സെക്രട്ടറി ശ്രീ കൃഷ്ണൻകുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ബസ് സ്റ്റാൻഡിലെ ഈ ഓട്ടോ ഡ്രൈവേഴ്സിന്റെ ഈ ഒരു ഉദ്യമം തുടർന്നും വരും വർഷങ്ങളിൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നടത്തപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇതൊരു വലിയ സാമൂഹിക കൂട്ടായ്മയാണ്. ഇത് എല്ലാവർക്കും മാതൃകാപരമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം ആവശ്യപ്പെടുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ്. ഇതിൽ സഹകരിച്ച എല്ലാ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ അംഗങ്ങൾക്കും ഞാൻ പഴയന്നൂർ പോലീസ് സ്റ്റേഷന്റെ പേരിൽ പ്രത്യേകം നന്ദിയും എന്റെ സന്തോഷവും അർപ്പിക്കുന്നു.
മാസമായ പവിത്രം കാരണം കൊണ്ട് ഇങ്ങനെ ഒരു വലിയൊരു പരിപാടി ഇവിടെ നടത്താൻ കഴിയുന്നത്. ജഗദീശ്വരനായ തമ്പുരാൻ അവർക്കൊക്കെ ആയുരാരോഗ്യം നൽകട്ടെ. അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ, അവർ ചെയ്യുന്ന ജോലിയിലും ജഗദീശ്വരനായ തമ്പുരാന്റെ ഐശ്വര്യവും സമാധാനവും അനുഗ്രഹിക്കാൻ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. നോമ്പ് എന്നുള്ളത് മനുഷ്യനെ മനുഷ്യന്റെ.